ഈ തോടിന് ഇത്ര ചെളിയാണ്, എന്താ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കുറുവുണ്ടാണ്. അടിപൊളി കുറുവ പഠിപ്പിക്കാറ്. നോക്കി ഇവിടെ പോകാൻ പറ്റില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. തും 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 തും.
വെറുതെ മീൻ അവിടെ നിന്നൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിരുന്നു. എന്നാ കരയിലേക്ക് ഹുക്കും. അതിനിടെ കൂടെ എന്തോടെ ചാടിപ്പോയത്? എന്താ സംഭവിച്ചവിടെ? ഞാൻ കാസ്റ്റിംഗ് കേട്ടാ. കമ്മ മീനാ, കമ്മ മീ ബ്രാലം കിട്ടിയാണ് കേട്ടോ. Vietnam, Vietnam. ഏയ് ഏയ് സാധനം ചെറുതായിരുന്നു, സമയം കൊടുക്കണ്ടായിരുന്നു. ആയില്ല. അടിച്ചേ കിട്ടിയാ?
ഞങ്ങളെന്തായാലും ഇങ്ങനെ നടക്കാണ്. പുള്ളി നട്ടാപ്പുറ വയലത്തൊരു സഞ്ചിയിൽ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ എന്നാലും ആ മീൻ കൊണ്ടുപോയിക്കോട്ടെ, ഒന്നും കിട്ടിയാലാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ആ ബ്രാലിനെ കൊണ്ടുപോയിക്കോട്ടെ, പാവം ഹാപ്പി ആവട്ടെ. ഇപ്പം നല്ലൊരു ബ്രാലായിരുന്നു കേട്ടോ, മിസ്സായി. അടിച്ചേണ്ട കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബ്രാല് ഒരെണ്ണം നമുക്ക് ആ ചേട്ടന് കൊടുത്തിട്ടു. രണ്ടാമത്തെ ബ്രാലിനെ കിട്ടിയാണ് കേട്ടോ. വിയറ്റ്നാം സെയിം ഒരു മീഡിയം ലെവലിലുള്ള സാധനങ്ങളാണ് കേട്ടോ. ബ്രാലിൻ്റെ പല്ലുണ്ട് കേട്ടോ, ഉള്ളിലേക്കൊരു കുത്തുത്തി. അതാണ് ഇനി കടച്ചിലും കട്ടപ്പ് എടുക്കും. ചെറിയ വലിയ രീതിയിലില്ല, എന്നാലും ഉണ്ടാവും. ഈ വേദന നിൽക്കണേന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുറിവും എല്ലാം പോയി, ചോരയും ഇതൊക്കെ പോയി കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു കടച്ച് നല്ലൊരു പ്രത്യേക വേദന ഉണ്ടാവും. ഈ മുറിവിനില്ലാത്ത സൈസ് ഒരു വേദന അല്ല, ഇത്രയുള്ള മുറിവിന് കിട്ടാത്തൊരു ഫീൽ ചെയ്യും. ഇതിലോട്ടെ അടിച്ചേനെ കേട്ടോ. മൂന്നാമത്തെ ബ്രാലാണ് കേട്ടോ. മൂന്നാമത്തെ ബ്രാല് ഇവിടെ കിടക്കട്ടെ.
മീമി ചാടിപ്പോയി. ലോക്ക് ഹുവാനായിതാ. എൻ്റെ പൊന്നു, അങ്ങോട്ട് നോക്കല്ല, ഇവിടെ അടി തുടങ്ങി, ഇവിടെ അടിച്ചു. സ്റ്റോൺ കിട്ടാത്തെന്തായിരിക്കുമോ? പിടിക്കാം പിടിക്കാം. ബാക്കിൽ ഫോളോ ചെയ്ത് കിട്ടിയതുണ്ടാ. മൂന്നാമത്തെ നാലാമത്തെ ബ്രാല ആ ചേട്ടന് കൊടുത്ത് കൂടാതെ ഇപ്പം നാലാമത്തെ ബ്രാലിട്ടാ. ബാക്കിൽ ഫോളോ ചെയ്ത് അടിച്ചണ്ടാ. മിന്നാരി മിന്നിൻ. ഞാൻ വാഹയാന്ന് പറഞ്ഞിട്ട് ഒന്ന് സ്പീഡ് കൂട്ടി, പിന്നെ നോക്കി കഴിഞ്ഞപ്പോൾ ബ്രാല, ചെറിയ ബ്രാല്. അപ്പോൾ സ്പീഡ് കുറച്ച് അതിൻ്റെ വായിൽ വെച്ച് കൊടുത്തിട്ട് പൊക്കിയതുണ്ട്. ഒന്ന് രണ്ട് വെറുതെ ബ്രാലുകൾ എടുക്കുന്നു. ഇന്ന് അടിക്കല്ല. ഊഹ്, ബാക്കിൽ കൂടെ ഉണ്ട്. ഏ ഒന്ന് നോക്കിയതണ്ടാ. ഇത് വൈകി പോയിടാ. വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നോക്കി നോക്കി. എനിക്ക് വല്ല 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 ആവശ്യമുള്ള ഇടപാടാണോ ചെയ്ത് കാട്ടിയതാണോ? എനിക്ക് ഇവനൊക്കെ എന്താ ചെയ്യണ്ടേന്നറിയോ? എൻ്റെ ചെങ്ങാതി എൻ്റെ ചുണ്ടുമ്മ കുടുങ്ങിയുണ്ട്. അല്ലെങ്കിൽ ഞാൻ തന്നെ ഒരു പോക്കാണ് പകുതി മുക്കാൽ സാധനം.
ഇനി മേലിൽ കയറരുത് കേട്ടാ. ഇനി മേലിക്ക് കയറരുത് ആരുടെയും ട്ടാ ട്ടാ. ആ നീട്ടണം നിന്നെ. പറന്നു. ഒരു ബ്രാലടിച്ചാണ് കേട്ടോ. ഇപ്പം നാലും അഞ്ചാമത്തെ ബ്രാല്. കുഴപ്പമില്ല, തെറ്റില്ല. ഫൈറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മേലിൻ്റെ ബോഡിമേ കുറേ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, മീൻ തമ്മിൽ ഫൈറ്റിങ്ങിൽ പറ്റണത് ഇനങ്ങൾ ജോഡിയല്ലാതെ വരുമ്പോ കണ്ടാ. നമ്മുടെ കൊല്ലിയൊക്കെ അവിടെ ഇരിക്കാൻ കേട്ടോ, ജിമ്മിയുടെ അടുത്ത്. തൽക്കാലം കവറി കിടക്കട്ടെ. ചെറിയൊരു ബ്രാലടിച്ചിട്ടുണ്ട് കേട്ടോ. ആറാമത്തെ ബ്രാല്, ചെറുതാണ്. ഇത് റിലീസ് ചെയ്യാം. ചുണ്ട് പൊട്ടും പൊട്ടും പൊട്ടും. ഇത് റിലീസ് ചെയ്തേക്കാം, അല്ലെങ്കിൽ കുഞ്ഞു ബ്രാലാ. രണ്ട് രീതിയിലാണ് ഇതിൻ്റെ ഹുക്ക് കയറിയത്. റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താവുന്നറിയില്ല. ചുണ്ടൊക്കെ പൊട്ടിയേക്കണ്ട. അപ്പം റിലീസില്ല കേട്ടോ. കുഴപ്പമില്ലല്ലേ? കുഴപ്പമുണ്ടോ? വേണ്ട. ചുണ്ട് ഇത് പൊളിഞ്ഞേക്കാണ്, പൊളിഞ്ഞേക്കാണ്. അപ്പോൾ റിലീസ് ചെയ്യണം.
6 ഏഴാമത്തെ ബ്രാല്, ഏഴാമത്തെ ബ്രാലുണ്ടോ? ദേ വെറുതെ ഒറ്റ സ്പോട്ടിൽ നിന്ന് എവിടെയും പോകാതെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കാണ്ട് ഇങ്ങനെ മീന്. അവിടെ നമ്മൾ മീൻ പിടിക്കുന്ന സ്ഥലത്ത് മുകളിലേക്ക് നോക്കിയേ, മറ്റേ ചരക്ക് ട്രെയിനാട്ടോ പോണേ. അപ്പൊ നമ്മുടെ കിറ്റും ചൂണ്ട ഇവിടെയാണ് നമ്മൾ മീൻ പിടിച്ചോണ്ടിരിക്കണേ. ഇതൊക്കെ ചരക്ക് വിമാനം അല്ല ട്രെയിൻ പോകുന്നത്. തീവണ്ടി കറക്റ്റ് തേരട്ടാലേ ജോയിന്റിൽ ആ ജോയിന്റ് കൊടുക്കാണെങ്കിൽ അതാ നമുക്ക് വണ്ടിയൊക്കെ എടുത്തോണ്ട് വരാം. എനിക്ക് പറ്റില്ലാതെ അടുപ്പിച്ചായി പോയി. ഒരു മൂന്നാലഞ്ചെണ്ണം കിട്ടിയത്. അവൻ അവിടെ പാടത്ത് നിൽക്കുകയാണ്. നമ്മൾ അവനെയും കൂട്ടിയിട്ട് നമ്മൾ വണ്ടിയിൽ ഇതിൽ കൂടെ വന്നു കഴിഞ്ഞാൽ വണ്ടി കൂടെ വെക്കാം. ഇവിടുന്ന് നേരെ നമ്മുടെ മാപ്രാണത്തേക്ക് പോകാം. അപ്പോൾ ഇപ്പോൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയുള്ള, കഴിഞ്ഞ ആഴ്ച പോയേക്കണതിൻ്റെ സ്ഥലത്തേക്ക് എത്തിയുള്ള. അപ്പോൾ അവനെ കൂട്ടിയിട്ട് അവനിക്ക് ഒരെണ്ണം കിട്ടിയുള്ളൂ. അപ്പോൾ അവനെ വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അടുപ്പിച്ച് കിട്ടിയാൽ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഇനിയും കിട്ടും മീൻ. അപ്പോൾ നമ്മൾ അതിനൊന്നും വെയിറ്റ് ചെയ്യല്ല, നേരെ പോവാണ്, വണ്ടി എടുക്കുക, അവനെ വിളിച്ചോണ്ട് വരാം. രണ്ടുപേർക്കും കൂടി വീക്കുക, സമയം നേരം കുറച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ ഈ വഴി നമ്മൾ മാപ്രാണം പോകാം. ഓക്കെ, എന്ന് നോക്കാൻ ട്രെയിൻ പറഞ്ഞാൽ തീർന്നാലാണ്. ചരക്ക് ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ലെങ്ത് ആയിരിക്കും. ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുക. തീരുന്നവരെ കാണിക്കുള്ള വീഡിയോക്ക് ലെങ്ത് കൂടും. അതുകൊണ്ട് ഞാൻ ഇതിവിടെ വെച്ച് അങ്ങോട്ട് നിർത്താണ്. ഓക്കെ ബൈ. നമുക്ക് നെക്സ്റ്റ് റൊട്ടേഷൻ ചെയ്ത് കാസ്റ്റിങ്ങിലേക്ക് കിടക്കാം. ഓക്കെ, തീർന്നാ? തീർന്നെങ്കിൽ നിങ്ങൾ കണ്ടോ തീർന്നേ. എന്തോരം പോകി എൻ്റെ പൊന്നോടോ. ഇത് ചാലക്കുടിയാട്ടോ, ചാലക്കുടി മണിച്ചേട്ടൻ്റെ സ്വന്തം നമ്മുടെ നാട്. ആ തീർന്നു തീർന്നു തീർന്നു. എന്നാ ലെങ്തായിരുന്നപ്പോ ഈ ട്രെയിനിന്. ഓ പുളിയുണ്ടവൻ, അവൻ്റെ ആക്ഷൻ നോക്കിയതേ, നോക്കി അവൻ്റെ ആക്ഷൻ നോക്കിയേ. കില്ലാടി കില്ലി ജില്ലി വീർനടവൻ. നീ ആരടാ? നീ മീനെ കണ്ട. നിന്റെ പേരണാ?
ഏ ഒരു കാശിനത്
നിന്റെ പേരണാ? കാശിനാഥ്. അടിപ്പം പേര്. ഫ്രോഗ് നോക്കി ആക്ഷൻ കൊടുത്തടാ. നീ ഇപ്പൊ വലിച്ചോണ്ടിരുന്ന ആക്ഷൻ കൊടുത്ത് അത് തന്നെ. നിനക്ക് മീൻ കിട്ടിയില്ലേ?
എനിക്ക് ഇന്ന് രാവിലെ കിട്ടി.
എത്ര കിട്ടി?
4.
നാലിനാ? ആണാ? അപ്പം മിടുക്കനാ. ഞാനൊരു ബ്രാലിനെ തരാൻ കൊടുത്തിരുന്നാ. അതിന് നീ പിടിച്ചോളൂലേ?
രാവിലെ ഒന്നുണ്ടോ?
വേണ്ടേ? അതെ
ഏയ്
വേണാ? വേണമെങ്കിൽ ഒന്ന് രണ്ടെണ്ണം എടുത്തോ.
വേണ്ട വേണ്ട.
ഏ അവിടെ ഏറെടുത്തടാ. ഏ നീ ഇവിടെ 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 ബ്രാലത് പുറത്തേക്ക് ഇറങ്ങി ഏറെടുത്താ.
ആക്ഷൻ കണ്ടാ ബ്രാൽ പോളോ അടുക്കോട്ടും. നെയ്മർ എന്നാണ് പേര് ബാക്കിൽ എഴുതിയേക്കണേ. എന്നിട്ട് എഴുതിയേക്കണേ നെയ്മർ.
ഇവിടെ രണ്ടെണ്ണം നിൽക്കാറുണ്ട്. വലുത് ഒരെണ്ണം അടിയിലുണ്ട്, ഈ പാലിൻ്റെ അടിയില്ലേ ഒരു വലിയൊരു വിലയുണ്ട്. നോക്കിയോ, നേരത്തെ ആയിട്ട് കാണുന്നു, ക്ലിയർ ആയിട്ട് കണ്ടു.
എന്താ ചെയ്യേണ്ടതെന്ന് പറയട്ടെ, കൈമ ഒരു ഗ്ലൗസ് പോലെ എന്തെങ്കിലും ഇടാം കൈമ. അച്ഛൻ്റെ അടുത്ത് വാങ്ങിച്ചു തരാൻ പറയാം. പിന്നെ ഫേസ് മാസ്ക് ഉപയോഗിക്കാം. ഫേസ് പ്രൊട്ടക്ഷന് വേണ്ടി, ഈ സൺ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള മാസ്ക് ഉപയോഗിക്കുക. അങ്ങനെയൊക്കെ ആയിട്ട് ഇറങ്ങണം കേട്ടോ. അതൊക്കെ കയറിയണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തളർന്ന് ക്ഷീണം, ഭയങ്കര ക്ഷീണമായിരിക്കും. ഇതിൽ ചേർമീനല്ലേ?
ഒരു രൂപയാണ് കിട്ടി.
ആ, എനിക്കൊരു 3, 5, 6 6 6 7 കിട്ടി. ഇവനിവിടെ നിന്നാ ഞാനിപ്പോൾ ഇവനെ കണ്ടു കഴിഞ്ഞപ്പോൾ
ആ ആ നീയാണ്. ഞാൻ ഫേമസ് ആണോടാ? ഇപ്പൊ കൂടി രണ്ട് മൂന്ന് പിള്ളേരൊന്ന് ഫേമസ്. ഞാൻ ഫേമസ് ആണെന്ന് പറഞ്ഞതാ. വിളിച്ചിട്ടില്ല. ഇപ്പം കൂടെ അവിടെ നിന്നൊക്കെ ഏതൊന്നും എനിക്കറിയില്ല. ഇങ്ങോട്ട് തന്നെ കൂടെ സംസാരിച്ചിട്ട്
BAIT BAND,
subscribers
BAIT BAND. ഞാനൊരു 5-6 മാസമായിട്ട് തുടങ്ങിയിട്ട്, 5-8 മാസം
എത്ര പേരായി?
1300 സംതിങ് തൊട്ട്.
ഇപ്പൊ ലൈവ് ഉണ്ടോ?
ലൈവില്ല ഇപ്പം നിന്നെ ഞാൻ എന്തായാലും അതിൽ എടുത്തിടും. അടുത്ത ആഴ്ച, അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ചയിൽ വെള്ളിയാഴ്ച 7:15 കയറും. നീ ഉണ്ടാവും. നിൻ്റെ ആ ഫ്രോഗിൻ്റെ ആക്ഷൻ വെച്ചുള്ള വലിയുണ്ടല്ല, അത് കളിക്കുന്നുണ്ട്. ആ ട്രിപ്പ് ആക്ഷൻ കൊടുത്തുള്ള ആ വലിയിലെ മീനടിക്കണേ. അപ്പം നിങ്ങൾക്ക് ഇങ്ങോട്ട് തന്നെ കാട്ടിത്തരാൻ പറ്റിയില്ല. ടാസ്കി ഗെയിം എന്ന് പറഞ്ഞാൽ നല്ലോണം തെന്നി കിടക്കണേ ഇതാണ്ടാ. അത് കൂടാതെ തെന്നി കിടക്കണ മാത്രമല്ല, ഈ തിട്ട് സിമെൻറ്റ് തിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ ചെറിയ ചെക്ക് ഡാമില്ലേ അതേപോലെ ഒരു ഇതാ സെൻട്രിൽ കൂടെ ഒരു പൊട്ട ഗ്യാപ്പുണ്ട്. അപ്പോൾ നമ്മൾ കാല് ഇങ്ങനെ വട്ടം വെച്ചിങ്ങനെ തെന്നോ ഒഴുക്കോ പിടിച്ചാൽ ഉണ്ടാ അധികം വെള്ളമുണ്ടോ ചെളിയാണോ എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ പരീക്ഷണങ്ങളൊന്നുമില്ല. ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക്. അപ്പം അങ്ങനെ ആ ടാസ്ക് കടന്നാണ് നമ്മളങ്ങോട്ട് പോയത്. അത് നിങ്ങളെ കാട്ടിത്തരാൻ വിട്ടുപോയി. അപ്പോൾ ഉണ്ടാ ആ ഭാഗമൊക്കെ താണ്ടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പോകാം.
എത്ര?
കാന്താരി ഒന്നിട്ട് നോക്കണേ. ദേ
ഇത് ഇവിടെ കിട്ടിയതാ മൊത്തം.
മൊത്തം ഇടുന്നിട്ടിത്
ഫുള്ള് ബ്രാലാണ്.
അല്ല, നിങ്ങളുടെ വീട് കൂടി ഇപ്പം
വീട് ഇവിടെ അടുത്താ, എത്ര
ഇവിടുന്ന് കിട്ടില്ല മീൻ.
ആ
ഇവ ആറേനാട്ടിന്ന് തോന്നണേ. ഏത് ഒടി തന്നെ ഇടിയതാ താഴ്ത്തുന്ന്
ഫുള്ള് ബ്രാലാണ്.
ബ്രാല്. ഇപ്പൊ ചൂണ്ടൊക്കെ ഇറങ്ങിയതാണ്.
ആ പരല് പിടിക്കാൻ കൊടുക്കത്ത വെയില്.
നീ വേണ?
ഏയ് ചോദിച്ചതാ.
ഓക്കെ, പേരണ
പേര് ശ്രദ്ധിക്ക്, ഹൃതിക് രാജ്.
എന്നാ? ഹൃതിക് രാജ്.
ആ
ഈ കാന്താരി നമ്മുടെ ചാനലുണ്ട്.
അതെവിടെയുള്ള വീടുണ്ടോ?
ആ, ഇത് രണ്ട് വർഷം മുമ്പ് ഞാനപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു ഹോസ്പിറ്റൽ കേസൊക്കെ കഴിഞ്ഞിട്ട് ചാനൽ തുടങ്ങിയത്.
ആ
അപ്പോൾ കൊച്ചിൻ്റെ ഫോട്ടോ വീഡിയോ അതിലുണ്ട്. ഇവരൊക്കെ ഇതേപോലെ തന്നെ മരത്തിൻ്റെ ഉള്ളിൽ ഇതേ പ്ലേസിൽ തന്നെ വന്നത് ഉണ്ട്.
ആ.
ഓക്കേതാ. എന്തുട്ടും നോക്കണേ, ഇച്ചിരി സ്റ്റൈലിൽ നിൽക്കല്ലേ, വീഡിയോയിൽ നിൽക്കാണ്, സ്റ്റൈലിൽ നിൽക്ക്. നോക്കി, 2 4 6 ബ്രാൻഡായിരുന്നു.
നോക്കില്ല.
ഒരെണ്ണം വേറൊരു ചേട്ടൻ വന്നു കഴിഞ്ഞപ്പം അതങ്ങനെ തീർന്നു. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് പോകുന്നത് വെയിറ്റ് ആൻഡ് സീ. നമുക്ക് കമോൺ നമ്മുടെ ബാക്കിൽ കൂടെ പോരട്ടെ. ഇവിടെ കാന്താരി
ഇന്ന് വാടിയേ.
വാന്ന് നെക്സ്റ്റ് പ്ലേസിലേക്ക് ഞങ്ങളെ പറഞ്ഞേക്ക്.
നമുക്കൊരു അഭിനയിക്കാൻ ഒരു ഇത് കൊടുക്ക്.
ആ, അഭിനയിക്കാം. നമ്മുടെ ആ മരവും ആ ചേട്ടന്മാരും അതേ സ്ഥലവും. ഇച്ചിരി പുല്ലും ചവറൊക്കെ അവിടെ ഇവിടേക്കായിട്ട് കയറിയുണ്ട്. റോഡ് ഇച്ചിരി നന്നായുണ്ട് അവിടെ ഇരിക്കാട്ടെ. അപ്പൊ അങ്ങനെയാണ്. ഒന്ന് തിരിഞ്ഞേക്കേ, ഗ്ലാമറിൽ ഇങ്ങനെ തിരിഞ്ഞ് ഞാൻ സ്ലോ പ്ലേ ഇടാം, എഡിറ്റ് ചെയ്യാനരുത്. അന്നാ വേണ്ട. കാരണം നല്ല വ്യൂ ആണ്ടാ. പച്ച വിരിഞ്ഞ പാടത്ത് നിലവിൽ നെല്ല് അല്ലെങ്കിൽ ഞാറോ ഒന്നും അല്ലാതെ സാധാ കാട് പുല്ല്, ചപ്പ് പുല്ലില്ലേ ഈ പശുവൊക്കെ തിന്നണ ആ പുല്ലാണ്ടോ കംപ്ലീറ്റ് നിറഞ്ഞേക്കണേ. ഞാറൊന്നല്ല കേട്ടാ. പിന്നെ അറ്റത്ത് ട്രെയിൻ പോകണട്ടാ. എന്ത് രസമാണ് നോക്കി. ഈ സൂര്യൻ ഉദിച്ചിരിക്കണ സൂര്യൻ ഇങ്ങനെ താഴ്ന്നു താഴ്ന്ന നിലയിൽ അവിടെ ആ ഭാഗത്തേക്കാണ് പോക്ക്.
അവിടെ
ഇങ്ങോട്ടേക്ക് വരില്ലല്ലോ, അങ്ങോട്ടല്ലേ പോണേ. ആ ട്രെയിൻ പോകുന്ന ആ ഭാഗത്തേക്ക് വരാണെങ്കിൽ നല്ലൊരു ദൈവത്തിൻ്റെ ഒരു ലീലാവിലാസം പോലത്തെ ഒരു ചുവന്ന പ്രകാശത്തിൽ ചെറിയൊരു മഞ്ഞ ഷെയ്ഡൊക്കെ കയറിയിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. പക്ഷെ അത്ര നേരം നമ്മൾ നിൽക്കില്ല. നമ്മളെന്തായാലും അടുത്ത പ്ലേസിലേക്ക് പോവാണ്, മാപ്രാണം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മീൻ ആ ചേട്ടന് കൊടുത്തു കേട്ടോ. അതിന് മുമ്പ് ഒരെണ്ണം കിട്ടിയായിരുന്നു. അവിടെ ഒരു ചേട്ടൻ നട്ടാപ്ര വരുത്തുന്നൊരു പാവം. ഞങ്ങൾ ഇവിടുന്ന് നടന്നിട്ട് അവിടെയും വരെയും പോയി നിന്നിട്ട് നട്ടാപ്ര വരുന്നത് കൈച്ചൂണ്ട് കയറുന്ന ഒരു ഫ്രോഗ് ഉപയോഗിക്കണുണ്ടോ. അപ്പോൾ ഫ്രോഗ് നമ്മൾ മാറ്റി വെച്ചു. അപ്പോൾ ഒരു ബ്രാൻഡ് കിട്ടി, അത് കയ്യോടെ തന്നെ പുള്ളിക്ക് കൊടുത്തു. പുള്ളിക്ക് ഒന്നും കിട്ടാതെ ആ നട്ടാപ്ര വരുത്ത്. അപ്പോൾ നമ്മൾക്ക് ഈ ഭ്രാന്താണ്, പുള്ളി വീട്ടിലേക്ക് പിടിക്കണയായിരുന്നു. അപ്പോൾ നമ്മൾ ആ മീനിനെ അങ്ങനെ കൊടുത്ത് അങ്ങനെ അങ്ങനെ 7 ബ്രാൻഡിനെ കിട്ടി കൊടുത്തു. ഇപ്പം നെക്സ്റ്റ് പ്ലേസിലേക്ക് നമ്മൾ പോവാണ്. ഏത്? മാപ്രാണം. എന്തേ? ഓ what a view!
Railway JCB. അപ്പൊ നമ്മൾ ചൂണ്ടക്കാലത്തെ ലൊക്കേഷനിലേക്ക് ഇറങ്ങുന്ന വഴിയിൽ നമ്മൾ കണ്ട കാഴ്ച ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. നമ്മൾ പോണ വഴിയിൽ നല്ലൊരു കാഴ്ച കാണാൻ ഇടയായി.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അയ്യോ ഞാൻ തുടങ്ങിയാലോടാ. ഹലോ മല്ലൂസ, നിങ്ങൾ കണ്ടത് കുഞ്ഞു കുഞ്ഞു കൃഷ്ണന്മാരെ രാധമാരുടെയും ഗോപികമാരുടെയൊക്കെയാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. നല്ലൊരു കാഴ്ച ഈ റൂട്ടിലൂടെ വരാൻ നേരത്തെ നമുക്ക് കാണാൻ പറ്റും. മാപ്രാണം, തൃശ്ശൂർ മാപ്രാണം റൂട്ട് നിങ്ങൾ സഞ്ചരിക്കാനായിട്ട് കണ്ടാണ്. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് നമ്മൾ കണ്ട കാഴ്ച ഇന്നത്തെ ദിവസത്തില് അടിപൊളി ഒരു കാഴ്ച കാണാൻ പറ്റി. അപ്പൊ ചെറിയ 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 കൃഷ്ണന്മാരും ചെറിയ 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 രാധമാരും പിന്നെ ഗോപികമാരും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു യാത്ര ഈ കാണാൻ പറ്റി. അപ്പൊ അടിപൊളി. നമുക്കപ്പൊ നെക്സ്റ്റ് പ്ലേസിലേക്ക് പോകട്ടെ. ഓക്കെ അല്ലേ?
എന്ത് ഭംഗിയാ നോക്കിയേ. ഇവിടെ ഒരു മീനും കൂടി അടിച്ചു കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും. എന്താ ആകാശം നോക്കി, ആകാശത്ത് ഒരു നീല ഷെയ്ഡ് വേറെ ക്രോസ് പോയേക്കണ നോക്കിയേ. ഒരു പ്രത്യേക അന്തരീക്ഷമായ കാണണ്ട. ഇങ്ങോട്ടേക്ക് ഡാർക്ക് മൂഡാണ്. ഇവിടെ റെഡ് കളർ നോക്കി എന്താ ഭംഗി. അതോ പ്രകൃതിയുടെ ഓരോ മാറ്റങ്ങളുടെ സൗന്ദര്യം കണ്ടാൽ എന്താ രസം നോക്കി. അയ്യോ എന്ത് രസല്ലേ. അതാണിത്. അത് ചുറ്റും പാടവും കിച്ചിക്കിജും ചിക്ക് ചിക്ക് ജും ജും ചിക്ക് ചിക്ക് ജും ജും. ഈ ഒച്ച ഉണ്ടാക്കിയോണ്ട് പോവാണെങ്കിൽ അനങ്ങാതെ മീനിനെ പിടിക്കാൻ പോണേന്നല്ല, തിരിച്ച് റോഡിലേക്ക് പോണേണല്ല. ഒച്ച ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോവാണെങ്കിൽ ഇത് ഇഴഞ്ഞ നീങ്ങാനുള്ളതൊക്കെ ഇഴഞ്ഞ് നോക്കിക്കോളൂ. ഒച്ച ഉണ്ടാക്കിയത് കണ്ടാ മ്യൂസിക് ഇട്ടതാ.